ആട്ടം എന്ന ഒറ്റ ചിത്രത്തിലൂടെ തന്നെ പ്രേക്ഷകർക്ക് സുപരിചിതനായ സംവിധായകനാണ് ആനന്ദ് ഏകർഷി. ഇപ്പോഴിതാ തനിക്ക് ഇഷ്ടപ്പെട്ട പ്രണയ സിനിമകളെ കുറിച്ച് തുറന്നു സംസാരിച്ചിരിക്കുകയാണ് സംവിധായകൻ. ലോകത്തിൽ താൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ലവ് സ്റ്റോറി മോഹൻലാൽ നായകനായ തൂവാനത്തുമ്പികളാണെന്ന് അദ്ദേഹം പറയുന്നത്. ലോകത്തിൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ലവ് സ്റ്റോറിയാണ് thoovanathumbikal. ലോകത്ത് പലരും ഒരുപാട് ഇന്റർനാഷണൽ ഫിലിംസിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്. Before Sunset, Eternal Sunshine of the Spotless Mind, Notebook തുടങ്ങിയ സിനിമകൾ പോലെ ഒരുപാട് സിനിമകളെ കുറിച്ച് പ്രേക്ഷകർ സംസാരിക്കാറുണ്ട്. ആ സിനിമകളൊക്കെ ആഘോഷിക്കുമ്പോഴും ഇപ്പോഴും തോന്നാറുണ്ട് പത്മരാജൻ സാറിന്റെ സിനിമകളെ കുറിച്ച് ലോകത്ത് ഇനിയും പറയാതിരിക്കുന്നത് എങ്ങനെയെന്ന്. കാരണം thoovanathumbikal പോലൊരു ലവ് സ്റ്റോറി ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞാനൊട്ടും അതിശയോക്തി ഇല്ലാതെ പറയുകയാണ്. ഞാനൊരു 200 തവണയെങ്കിലും ആ സിനിമ കണ്ടിട്ടുണ്ട്. എനിക്കതൊരു ബൈബിൾ പോലെയാണ്. ഒരു സിനിമാ വിദ്യാർത്ഥി എന്ന നിലയിലാണ് ഞാൻ പറയുന്നത് എന്നും ആനന്ദ് ഏകർഷി പറയുന്നു. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ഇതിനെപ്പറ്റി സംസാരിച്ചത്. മലയാളത്തിലെ എക്കാലത്തെ മികച്ച ക്ലാസിക് ചിത്രങ്ങളിൽ ഒന്നാണ് thoovanathumbikal. padmarajan സംവിധാനം ചെയ്ത് 1987 റിലീസായ ചിത്രത്തിൽ മോഹൻലാൽ, സുമലത, പാർവതി എന്നിവരായിരുന്നു പ്രധാന താരങ്ങൾ. ഇതിലെ ജയകൃഷ്ണന്റെയും ക്ലാരയുടെയും പ്രണയം ഇന്നും മലയാളികൾ നെഞ്ചിലേറ്റുന്ന ഒന്നാണ്.